അപ്പോൾ ഇന്ന് നമ്മൾ നാടനടുപ്പിൻ്റെ ഒരു വീഡിയോ ആണ്. നാടനടുപ്പിന് എന്താണ് നിങ്ങൾ തേച്ചിക്കണത്, എന്താണ് മണ്ണാണോ ചളിയാണോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതെങ്ങനെയെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ചാമ്പക്കമരം ഇതാ നല്ലോണം കായ്ച്ചിട്ടുണ്ട്. നല്ലോണം എന്ന് പറഞ്ഞാൽ കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ കായ്ച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് കായ്ച്ചാണ്. ആദ്യം കുറച്ച് മുമ്പായിട്ട് ഒന്നുണ്ടായിരുന്നു, ആകെ ഒരൊറ്റ ഒന്ന് മാത്രം. ഇപ്പോൾ ഇതാ ഇപ്രാവശ്യം കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പഴുത്ത് നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട് ഇത്. പിന്നെ അതേപോലെ നമ്മളിതാ ഒരു കൈപ്പക്ക വള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുഴിച്ചിട്ടതൊന്നുമല്ല, കുഴിച്ചിട്ടാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഉണ്ടാവില്ല. നമ്മളിത് ഇങ്ങനെ പടവ് മുളച്ചുണ്ടാവുമല്ലോ, തന്നെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുകയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കിട്ടും. ഇതാ കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ നമുക്ക് വല്ലാതെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, വളമിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അതങ്ങനെ അതിൻ്റേതായിട്ടുള്ള അതിനങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടാവുകയാണ്. ചെറു ചെറുത് ഇതാ അതുപോലെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, ചെറുതുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അടുപ്പിനുള്ള ഇത് എന്താണെന്ന് ഞാനിതാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ കുറച്ച് വെള്ളം, നമ്മളൊരു പഴയ ബക്കറ്റോ പാത്രം എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് പിന്നെ നമ്മൾ ഞാൻ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മണ്ണിന് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനിതിക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ കാവി ഉണ്ടല്ലോ, ഈ ചോന്ന കാവി, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ചോന്ന കാവി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കണം. നമ്മൾ പിന്നെ കലക്കിയെടുത്തിട്ട് തുണി കൊണ്ടാണിത് തേച്ച് കൊടുക്കേണ്ടത്. കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ കലക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ആദ്യമൊക്കെ നമ്മൾ മണ്ണ് മാത്രമാണ് തേച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ മണ്ണ് മാത്രം തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അത്രക്ക് ചുവപ്പ് കളറ് കിട്ടൂല. ആദ്യമൊക്കെ പഴയ കാലത്തൊക്കെ വെറും മണ്ണാണ് തേച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അന്നൊക്കെ നല്ല ചുവപ്പ് കളറുള്ള മണ്ണൊക്കെ കിട്ടിയിരുന്നു. ഇപ്പം അങ്ങനെ അങ്ങോട്ട് കിട്ടൂല ആ ചുവപ്പ് കളറുള്ളത്. അപ്പോൾ കിട്ടാൻ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കാവി, കൂടുതലൊന്നും വേണ്ട, മണ്ണെണ്ണ കുറച്ചൊക്കെ മണ്ണ് കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിക്ക് കുറച്ച് കാവി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ അത് അങ്ങനെ ചുവപ്പ് കളറായി. ഇനി നമുക്ക് കറുപ്പ് നമ്മളെ മേലെ അടുപ്പിൻ്റെ മേലെയൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കറുപ്പ് കളറുണ്ടല്ലോ, അതും പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ കരിയൊക്കെ ചുട്ടിട്ട് ഇലയൊക്കെ ചുട്ടിട്ട് ഇല കത്തിച്ച് കരിയാക്കിയിട്ടാണ് നമ്മൾ കരി ഉണ്ടാക്കിയിട്ടാണ് ആദ്യമൊക്കെ തേച്ച് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലെ കുറച്ച് സിമെൻറ്റ് എടുക്കും. ആ സിമെൻറ്റിക്ക് പിന്നെ ഞാൻ ഇതേപോലെ കറുത്ത കാവി ഉണ്ടല്ലോ, ഇതുണ്ടോ, കറുപ്പ് കളറ് കാവി കുറച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ കാവ്യം തന്നെ അതേപോലെ കുറച്ചിട്ട് കൊടുത്തിട്ട് അതും നമുക്ക് വെള്ളം പാർന്നിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. ലൂസാക്കി എടുത്തിട്ട് നമ്മൾ അതും തുണി കൊണ്ടാണ് നമ്മളിത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഇത് കലക്കിയെടുക്കുക, കട്ടയൊന്നും ഇല്ലാതെ തന്നെ കലക്കിയെടുക്കുക. നമുക്ക് ആദ്യം ഇതാ കറുപ്പ് തേച്ച് കൊടുക്കുക. അപ്പോൾ കറുപ്പ് തേച്ചിന് തേച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചുവപ്പ് കളറ് തേച്ച് കൊടുക്കുന്നത്. ഇതേപോലെ തുണി എടുത്തിട്ട് കുറച്ച് ലൂസായി ആക്കിയതാണല്ലോ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതേപോലെ തുണി എടുത്തിട്ട് ഇങ്ങനെ വരുത്തി കൊടുത്താൽ തന്നെ നമ്മൾക്ക് നമ്മളെ ഇത് നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കാണിച്ചാനുള്ള കാരണം മുമ്പത്തെ വീഡിയോയിലൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾ എന്താണ് ഇതിന്മേൽ തേച്ചിക്കണത്, ചളിയാണോ അതോ എന്താ മണ്ണ് എങ്ങനെയാണ് തേച്ചിക്കണതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇങ്ങനെയാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചുവപ്പ് കളർ ഇതാ സൈഡിൽ കൂടെയൊക്കെ ഇതേപോലെ നമ്മളിതാ ചുവപ്പ് നല്ല കളർ കിട്ടും കേട്ടോ. അങ്ങനെ തേച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഇത് പഴങ്ങുമ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ചിട്ടൊന്ന് പുതിയതാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതാ ഞാൻ തൈര് കറിയാണ് ഉണ്ടാക്കുന്നത്. തൈര് കറിക്ക് ഇതാ മൺചട്ടിയൊക്കെ വെച്ച് കൊടുക്കുക. ആദ്യം തന്നെ തീയൊക്കെ കത്തിച്ചിട്ട് ഇതാ മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ തൈര് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ പുളി പുളിയില്ലാത്ത തൈരാണ് ഇതിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുളിയുള്ള തൈര് കൊണ്ട് നമുക്ക് തൈര് കറി ഉണ്ടാക്കാം. ചില ആൾക്കാർക്കൊക്കെ പുളി ഇല്ലാത്ത തൈരാക്കാറ് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഈ തൈര് പിന്നെ മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് അടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുത്താലും മതി.
ഇപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുകും ഉലുവയും പിന്നെ ഒരു സവാള അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തൈര് തിളക്കാൻ പറ്റില്ല കേട്ടോ. തൈര് കറിക്ക് തൈര് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കട്ട് കട്ടയായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് പോവും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ചൂടാവാൻ മാത്രമേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൈര് കറി കാണാനും നമുക്ക് കഴിക്കാനൊന്നൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ തൈര് കറി റെഡിയായി.